അങ്കിൾ അവിടെ എന്ത് കഴിക്കാണ്ടോ? വിശക്കണു.
കഴിക്കാനോ? കഴിക്കാൻ ആന്റി ഇപ്പോൾ ഡ്യൂട്ടി കഴിഞ്ഞു വരും. അപ്പൊ എന്തെങ്കിലും കൊണ്ടുവരും.
ഉം. ഉം. അതാ ആന്റി. ആന്റി എന്താ കഴിക്കാൻ കൊണ്ടുവന്നേ?
കഴിക്കാൻ ഇന്നൊരു സ്പെഷ്യൽ ഉണ്ട്. നിനക്ക് ഹൽവ ഇഷ്ടല്ലേ?
ഉം.
എന്നാ വാ. നിനക്ക് ഹൽവ എടുത്താലോ?
ഇപ്പൊ ബ്ലാക്ക് അല്ലേ, എനിക്ക് വേണ്ട.
ബ്ലാക്ക് അല്ല, പക്ഷെ ഒരു സ്പെഷ്യലാ.
എന്താണെങ്കിലും എനിക്ക് വേണ്ട.
തരട്ടെ? എങ്ങനെയുണ്ട്?
അടിപൊളി.
ഒരു പീസ് എനിക്ക് നോക്കട്ടെ. ഇത് കൊള്ളാലോ. Morris വീറ്റൽ വേണോ ഇത്?
wheat halwa.
ആ, കൊള്ളാലോ.
പോഷക സമൃദ്ധമായ വയനാടൻ ഗോതമ്പിൽ നിന്നുണ്ടാക്കി നാടൻ ശർക്കരയുടെ മധുരവും പ്രകൃതിദത്തമായ ചേരുവകളും ചേർത്ത് പുരാതനവും സമൃദ്ധിയും സംയോജിപ്പിച്ചൊരുക്കുന്ന ഒരു നാടൻ രുചിക്കൂട്ടാണിത്.
അപ്പൊ മോറിസിന്റെ ഈ വീറ്റ് ഹൽവ എങ്ങനെയാ വാങ്ങേണ്ടതെന്നുള്ളത് ഡിസ്ക്രിപ്ഷനിൽ ഇട്ടിട്ടുണ്ട്.
ഇതിലെ മറ്റൊരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ആവശ്യപ്പെടുന്ന രീതിയിൽ അതിപ്പോൾ ബർത്ത്ഡേ ഗിഫ്റ്റ് ആയിക്കോട്ടെ, എന്ത് തന്നെ ആയിക്കോട്ടെ, ഈ പാക്കിങ്ങോ എങ്ങനെ വേണമെങ്കിലും ഇത് കസ്റ്റമൈസ് ചെയ്ത് തരുന്നുള്ളതാണ്. അപ്പം എല്ലാവരും മസ്റ്റായിട്ടൊന്ന് വാങ്ങി ട്രൈ ചെയ്തോളൂ.